അവതാരക എഴുതിയ പുസ്തകത്തിൽ, ഈ വിഷയത്തിൽ എഴുതിയ പുസ്തകത്തിൽ ഉച്ചരിച്ചതാണ്. അദ്ദേഹം പറഞ്ഞു, എന്റെ തിരുകേശം എനിക്ക് തിരിച്ചു തരണം രാജാവേ. രാജാവ് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുക്കുമ്പോ രാജാവിനോട് പറഞ്ഞു, ദയവ് ചെയ്ത് ഒരു ഒരക്കല്ല് കൂടി വേണം, തീ ഉണ്ടാക്കാനുള്ള കല്ലും കൂടി തരണം എന്ന് പറഞ്ഞു. രാജാവ് ഒരക്കല്ല് സംഘടിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം ഒരക്കല്ല് കൊണ്ട് തീയുണ്ടാക്കി, തീ കത്തിച്ചു. ഈ വിശുദ്ധ കേശങ്ങൾ ആ തീയിലേക്ക് അങ്ങനെ തന്നെ ഇട്ടു. തീയിലേക്ക് ഇട്ടപ്പോൾ ഒരു കേശം പോലും കത്തുന്നമല്ല. അത് എത്തിക്കൊണ്ടിരിക്കുന്ന ഓമ പോലും ഒരു മുടിക്ക് പോലും ഒരു പരിക്കുമേൽക്കുന്നില്ല. രാജാവ് ഖേദിച്ചു വണങ്ങി, തീ കെട്ടടങ്ങി, വിശുദ്ധ കേശത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇവർ തന്നെ എഴുതിയ പുസ്തകത്തിൽ ഉച്ചരിക്കുന്നത് ലോകചരിത്രം നടന്നിട്ടുണ്ട്. പരിശോധിക്കാൻ വേണ്ടി കത്തിച്ചു നോക്കൽ ഉൾപ്പെടെയുള്ള എല്ലാ പരിശോധനയും ഈച്ചയിരിക്കുമോ? നമുക്ക് പറയാനുള്ളത്, കാന്തപുരത്തിന്റെ കൈവശം മൂന്ന് മുടിയുണ്ട്, നമ്മുടെ കൈവശം ഏഴ് മുടികളുണ്ട്. നമുക്കൊരൊറ്റ ചെയ്യാം. നമ്മൾ ഓർക്കുന്ന സംശയത്തില്ല മൂപ്പര് പറഞ്ഞു, അവ കിട്ടിയോട് തന്നെ ഇവർക്കും കിട്ടിയത്. തർക്കമല്ലോ. ഒരു മുടി ഞങ്ങൾ കൊടുക്കാം, ഒരു മുടി നിങ്ങൾ കൊടുക്കുക. നമുക്ക് KOZHIKODE വാർത്താ സമ്മേളനം വിളിക്കാം, ജനങ്ങളെ വിളിച്ചു വരുത്താം. ജനങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ തയ്യാറാ, കൂടുതൽ വർത്തമാനം പറയണ്ട, ഞങ്ങൾ റെഡി. ഒരു മുടി ഞങ്ങളത്, ഒരു മുടി നിങ്ങളതും, രണ്ടും എടുക്കുക. നിഴലുണ്ടോ പരിശോധിക്കാൻ, ധൈര്യമുണ്ടെങ്കിൽ വാ, നിഴലുണ്ടെങ്കിൽ ഉണ്ടോ പരിശോധിക്കാം. പോകല്ലോ. അപ്പൊ ആണത്തമുണ്ടെങ്കിൽ, സുന്നത്ത് ജമാഅത്തിന്റെ കിതാബുകൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരൂ, നിങ്ങൾക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. ആദ്യമായി നിഴലുണ്ടോ പരിശോധിക്കാം. രണ്ടാമതായി കൊതുകോ കൊതുകിരിക്കുമോ നമുക്ക് പരിശോധിക്കാം. മൂന്നാമതായി ഞങ്ങൾ റെഡി, അവിടെ തീയുമൂട്ടാം. വാർത്താലേഖകന്മാർ കാണട്ടെ, പണ്ഡിതന്മാർ കാണട്ടെ, ഈ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ജനസമൂഹം, മുസ്ലിം സമൂഹം സാക്ഷിയാകട്ടെ. അവരൊക്കെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ കൈവശമുള്ള മുടി ബിസ്മില്ല ഞങ്ങൾ ഇട്ടുകൊടുക്കുക, നിങ്ങൾ ഇട്ടുകൊടുക്കോ. കത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മുടി ഒറിജിനൽ സ്ഥിരീകരിക്കാൻ ഞങ്ങൾ തയ്യാർ. നിങ്ങൾ തയ്യാറാകുമോ? നിങ്ങൾ ചോദിക്കുക. എത്ര പച്ചയായിട്ടാണ് നമ്മൾ പറയണത്? അത് കത്തിച്ചെടുപ്പാളും നോക്കിക്കോളൂ. നിങ്ങൾ കാന്തപുരത്ത് കൊണ്ടത്തെ മുടി അല്ലെങ്കിൽ തയ്യാറാകുമല്ലോ. ഒരു സംശയവുമാണ് കൂടുതൽ പരമാണ് ഇവയാ. അതുകൊണ്ടാണ് വിവാദ നിന്ന് പക്ഷേ എത്രമാത്രം കടവുകളാണ് നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എത്രമാത്രം വാസ്തവവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്ന സഹോദരന്മാരെ, സമയം ഏറെ വൈകിപ്പോയി. നമുക്ക് ഇദ്ദേഹത്തെ നേരത്തെ മുടിക്കൽ സനത് അവതരിപ്പിച്ചു കഴിഞ്ഞു. ആ കൃത്യത്തിന്റെ കഴിഞ്ഞു. എണ്ണിക്കഴിഞ്ഞ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ പരമ്പരയിൽ അദ്ദേഹം പറയുന്നത് ഈ മുടി ഇക്ബാൽ ജാലിയ അദ്ദേഹത്തിന് കൊടുത്തു, ഇക്ബാൽ ജാലിയ വാലാക്ക് അദ്ദേഹത്തിന്റെ ഷെയ്ഖ് കൊടുത്തു, ഷെയ്ഖ് കൊടുത്തു, ഷെയ്ഖ് കൊടുത്തു. അങ്ങനെ ആ പരമ്പര ഇക്ബാൽ ജാലിയവാലക്ക് ബറക്കാത്തിയാണ് എന്നാണ് കാന്തപുരം ഗ്രൂപ്പ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷെയ്ഖ് കൊടുത്തു എന്ന് പറഞ്ഞാല് ഷെയ്ഖും ബറക്കാത്തി കുടുംബ എന്നാ പറയുന്നത്. ഞാൻ പറയട്ടെ സഹോദരന്മാരെ, ബറക്കാത്തി കുടുംബം എന്ന് പറഞ്ഞാൽ അഹ്ലുബൈത്ത് കുടുംബം, പാണക്കാട് തങ്ങന്മാരെ കുടുംബം എന്ന് വിചാരിച്ചോ കുടുംബം. അപ്പൊ പരമത്തിന്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ കടവുകൾ ഈ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ വാക്ക് പറഞ്ഞിട്ടുള്ള സുഹൃത്തുക്കളെ, വന്നരായ തങ്ങൾ അങ്ങോട്ടുണ്ടാക്കി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
വഞ്ചിക്കുന്ന തന്നെ
നമ്മൾ തങ്ങളാ പറഞ്ഞു കൊടുത്തുള്ളത്. നമ്മുടെ ആദരണീയരായ മഹാന്മാരായ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ പറഞ്ഞെടുത്തുള്ളത്. കാന്തത്തിന്റെ ഈ കാന്തപുരത്തിന്റെ നേതാക്കന്മാർ പോലുമില്ല. ഉള്ളാൾ തങ്ങളൊരു അക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ. എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ അക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ നമ്മുടെ നാട്ടുകാരല്ലേ, മിണ്ടുന്നില്ലല്ലോ. ആളെ ശിഷ്യന്മാർക്കല്ലോ ധാരാളം മുജാഹിദ് മറുപടി നടക്കുന്ന ആള് ഒരക്ഷരം പറഞ്ഞില്ല, സ്റ്റേജിൽ കയറി ഇരിക്കുന്നില്ലല്ലോ മുഴുവൻ പറഞ്ഞെടുത്ത്. അവരൊക്കെ ഈ വിഷയം കൈയൊഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആരെങ്കിലും ചില്ലറ കുട്ടികൾ മാത്രം ഇത് പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ. പക്ഷെ നമ്മൾ കൂടുതലില്ല. ഈ കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരികമായ പൂർവ്വകാല കാഴ്ചപ്പാട് മൂടി പരിശോധിക്കുക ഇസ്ലാമിക ലോകത്തെ പാരമ്പര്യ. ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ഇതിന്റെ ആധികാരിക പരിശോധിക്കാൻ നമ്മൾ തയ്യാറെന്ന് പറഞ്ഞ വിഷയത്തിൽ കാന്തപുരം വിഭാഗം തയ്യാറാവുക. ഇല്ലെങ്കിൽ ഈ വിഷയം അവസാനിപ്പിച്ചുകൊണ്ട് വന്യരായ കണ്ണിയത്ത് ഉസ്താദിന്റെ ദുആ ഫലിച്ച പോലെ നിങ്ങൾക്ക് അവഹേളനം സഹിച്ചുകൊണ്ട് പിൻവാങ്ങാം. ഇതല്ലാതെ ഒരു രക്ഷാമാർഗവും നിങ്ങളുടെ മുമ്പിലില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് നമ്മുടെ മഹാന്മാരായ ഔലിയാക്കളും ആരിഫീങ്ങളും സാദാത്യങ്ങളും തേനു മുസ്ലിയാർ ഉൾപ്പെടെയുള്ള സച്ചരിതരായ നല്ലവരാ സത്യമാത്രം പറയുന്ന മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട്, അവിടെ തിരുശേഷിപ്പുകൾ കാത്തു സൂക്ഷിക്കുന്ന മഹാന്മാരെ ബറക്കത്ത് കൊണ്ട്, വ്യാജന്മാർക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന സ്വാലിഹ്യങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, റസൂലുള്ളാഹിന്റെ സംരക്ഷണാർത്ഥം കർമ്മ രംഗത്തിറങ്ങി സമരം സ്വാലിഹ്യമുണ്ട്. റബ്ബ് നമ്മുടെ രണ്ട് കുടുംബങ്ങളെയും രണ്ട് വീട്ടിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാ പൂർപ്പാതയെ മാത്രം ഉയർച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ അല്ലാഹു നമുക്ക് വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.